എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അപ്പറം അപ്പറൊക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു എന്നാലും ആ കുന്ന കെട്ടിപ്പിടിച്ച് ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലക്ക് പോയപ്പോ പോയി പറ്റത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന ആനനോട് പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിൽ ന വരുന്നേ നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ പറഞ്ഞു ആന രണ്ട് കണ്ണൊന്നും വെള്ളം ഒഴുക അതിന്റെ കാലും ചുവട്ടിലും നേരം വിളുക്കുന്നവരെ കിടന്നു ഞങ്ങള് ഗണീച്ച് നിക്കാൻ ആമ്പീറില്ല നേരം വിളുക്കുന്നവരെ മഴ പുള്ളും നരിഞ്ഞ് മൂപ്പരിടത്തുനിന്ന് നേരം വിളുത്ത ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാർ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിലാരും ഇല്ലല്ലോ എല്ലാരും പോയില്ലേ ാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് മൂന്നാന ആ നിൽക്കുക അയിൽ കൊമ്പനാണ് അവിടെ ഉണ്ടായത് കൊമ്പനോട് പറഞ്ഞു ഞങ്ങൾ വലിയ ദൂരത്തിട്ടാ വന്ന് ഞങ്ങൾക്ക് പേടി ഇരിടാണ് വിളക്കില്ല വെളിച്ചൂല്ല ഞങ്ങൾ ഈ ഒന്നും ചെയ്യല്ലേ അപ്പൊ ആനയുണ്ട് കണ്ണുക്കുടി ഇങ്ങനെ ഒഴുകിയിട്ട് നിൽക്കുന്നു ഞങ്ങളെ കൂടെ നിന്നു നേരം മുളക്കുന്നവരെ ചേച്ചി മോള് മാത്ര ഞാനും മോളും ഇവര് നട്ടെല്ലി പൊട്ടിയവന് നിക്കാൻ പയ്യ കിടക്കുക കാപ്പിക്കാട്ടിനുള്ളിൽ കിടക്കുക മോള് മരുമകെ ഇവരെ ആൾക്കാരെ രക്ഷിക്കാൻ ഓടുക വാതിലൊക്കെ കുത്തി പൊട്ടിച്ച് കയ്യൊക്കെ മുറി കാലു മുറി ശരീരം ശരീരമൊത്തം മുറിയാണ് പക്ഷെ ജീവനും ഒന്നും പറ്റിയിട്ടില്ല ഇപ്പൊ മിനുസില് അടിമിറ്റിണ്ട് എന്റെ രണ്ട് മക്കള് ഭയങ്കര കഷ്ടത്തിലാണ് ഇറങ്ങി വരുമ്പോ പഴയ സ്ഥലയല്ല സ്ഥല നിറന്നു ഭൂമി നിറന്നു ഒരു വീടില്ല അവിടെ ഒരു വീടില്ല ആൾക്കാരും ഇല്ല നമുക്കറിയുന്ന ആരുല്ല ഞങ്ങൾ ബോധമെല്ലാം വന്ന് ഞങ്ങൾ കുന്നത്തെത്തി ആനന്റെ അടുത്തുനിന്ന് രക്ഷപെട്ട് വന്നപ്പോൾ ഞമ്മളെ ഏതോ നാട്ടിലത്തെ സാറുമാരാണ് അവിടെ ഉള്ളത് ഞങ്ങളിവിടെ എത്തിച്ചത് അറിയുന്നില്ല അറിയുന്ന എല്ലാം പോയി അറിയുന്നവർ അറിയുന്നവരും ഇല്ല അവർ ഓടിയെത്തി വിളക്കും പൊളിച്ചു ആയി ആറു മണിയായില്ലേ അവര് ഓടിയെത്തി ഞങ്ങളടുത്തേക്ക് എത്തിയപ്പോൾ ഞമ്മളെ നാട്ടുകാർ ആരുമില്ല നാടും ഇല്ല വീടും ഇല്ല ആ രീതിക്ക് ഞങ്ങൾ അവിടെ ഇവിടെ ഞങ്ങളെ എത്തിച്ചു പെട്ടെന്ന് ഞമ്മളിവിടെ ഉള്ളവര് വന്ന് രക്ഷിച്ചു ഞങ്ങൾ ഇവിടെ എത്തിച്ചത്